പുലാമന്തോള് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നടന്നൊരു മതേതര കാഴ്ച വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ്. ഇതുപോലെ നമ്മൾ എല്ലാവരും അനുകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നബിദിന ദിനത്തിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ശ്രീകോവിലിന്റെ മുമ്പിൽ വെച്ച് കളിച്ച ദഫ്മുട്ട് വളരെ ഗംഭീരമായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടല്ലോ അല്ലേ? എനിക്ക് ആ ദഫ് മുട്ട് കളിച്ച ആളുകളോടും അല്ലെങ്കിൽ അതിന്റെ സംഘാടകരോടാണ് എനിക്ക് പറയാനുള്ളത്. അവിടെയുള്ള ഹിന്ദുക്കൾക്ക് എന്തായാലും വിവരമില്ല, ആ ക്ഷേത്ര കമ്മിറ്റിക്കും വിവരമില്ല. നിങ്ങളെങ്കിലും കുറച്ച് വിവരം കാണിക്കണ്ടേ? ഞാൻ അറിയായിട്ട് ചോദിക്കാം. ഈ ക്ഷേത്രാങ്കണത്തിൽ കാണിക്കേണ്ട മിനിമം മാന്യതയുണ്ട്, ചെരുപ്പിടാതെ അകത്ത് കയറുക എന്നുള്ളത്. അതൊന്നും നിങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങളോടാരും പാലിക്കാനും പാടില്ല. കാരണം മതേതരം അങ്ങനെ വലിഞ്ഞൊഴുകല്ലേ, അപ്പൊ പിന്നെ അത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അവന്മാർക്ക് ഏതായാലും വിവരമില്ല, അവന്മാർക്ക് വിശ്വാസമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ കുറച്ച് വിവരമുള്ളവരല്ലേ, നിങ്ങളിത് ചെയ്യാൻ പാടുണ്ടോ? നിങ്ങളിത് വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കുകയാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ അങ്കണത്ത് പോയിട്ട് ഞങ്ങൾ ഇസ്ലാമിന്റെ കഥകൾ വിളിച്ചോതി ദഫ് മുട്ടി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വെറുതെ കോൾമയിര് കൊള്ളുകയാണ്. ഉള്ള കാര്യം പറയാലോ, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ഈ അതിലെ ഇതിലൊക്കെ തെണ്ടി തിരിഞ്ഞു വന്ന ആ ചെരുപ്പിട്ടിട്ട് ഈ ക്ഷേത്രത്തിന്റെ അങ്കണത്തിലോട്ട് കയറുക എന്ന് പറയണത് തന്നെ തന്തയില്ലാതരാണ് ഒന്ന്. അത് നിങ്ങളുകൊണ്ട് ചെയ്യിപ്പിച്ചവൻ ഏതായാലും വിവരമില്ല, കുറച്ച് വിവരം നിങ്ങൾക്ക് വേണമായിരുന്നു. പിന്നെ ഒരു ക്ഷേത്രത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി മീനൊക്കെ കൂട്ടി നിങ്ങളൊരു കാര്യം മനസ്സിൽ, നിങ്ങൾ ഈ കാണിക്കുന്ന മതേതരം കൊണ്ട് വേദനിക്കുന്നൊരു സമൂഹം ഇവിടെ ഉണ്ട്. നിങ്ങൾ ഉപദ്രവിക്കാതിരുന്നാൽ മതി. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ മതേതരം എന്ന് പറയുന്ന സാധനം ഒരു ക്ഷേത്രത്തിൽ കയറിക്കൊണ്ട് ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ കാണിക്കുകയും ഒരു പള്ളിയിൽ കയറിക്കൊണ്ട് ഹിന്ദുവിന്റെ വിശ്വാസം കാണിക്കുകയും ചെയ്യുന്നതല്ല മതേതരം. അവിടെയാണ് തെറ്റുപറ്റുന്നത്. നിങ്ങൾ അഭിമാനത്തോടു കൂടി അതിന്റെ ഹെഡിങ് എഴുതുന്നത് കാണുന്നുണ്ട്, മതേതര കേരളത്തിൽ ഇങ്ങനെയാണ്, ഇതാണ് മതേതരം എന്നൊക്കെ. ഇതല്ല മതേതരം. സ്വയം ഒരു തമ്മിലൊരു സ്നേഹമുണ്ടാക്കിയെടുക്കുക, തമ്മിൽ ദ്രോഹിക്കാതിരിക്കുക, മതത്തിന്റെ പേര് പറഞ്ഞ് അടിപിടി കൂടാതിരിക്കുക, ഇതാണ് മതേതരം. നിങ്ങളുടെ വിശ്വാസത്തെ ബഹുമാനിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ വിശ്വാസത്തെ ബഹുമാനിക്കാൻ നിങ്ങൾ കൂടി തയ്യാറാവുക. അതാണ് മതേതരം.
അല്ലാണ്ട് ഈ അമ്പലമുറ്റത്ത് കൊണ്ടുവന്നിട്ട് കുറെ നബിദിന റാലി നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ദഫ് മുട്ടിയത് കൊണ്ടോ മതേതരാവുമോ? അങ്ങനെ മതേതരമാകുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാൾ പോലും ശരിക്കും നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ചിന്തയിലാണ് നിങ്ങൾ ആ ക്ഷേത്രത്തിൽ കയറിയത് എങ്കിൽ ഒരാൾ പോലും ചെരുപ്പിടാതെ അതിൻ്റെ ഉള്ളിൽ കയറിയേനെ. ശരി, നിങ്ങൾക്കതറിയില്ല. അത് പറഞ്ഞു തരാനുള്ള ആളുകൾ അവിടെ ഉണ്ടായിട്ട് അവരത് പറഞ്ഞിട്ടില്ല എങ്കിൽ അവരുടെ വിശ്വാസം ഇത്രയൊക്കെ ഉള്ളൂ. അവർക്ക് ക്ഷേത്രം എന്ന് പറയുന്നൊരു വരുമാന മാർഗവും നേരം പോക്കൊക്കെ ആയിരിക്കും. പക്ഷെ ഇത് കാണുന്ന എല്ലാവർക്കും അങ്ങനെയല്ല ബായ്. നമുക്കെല്ലാവർക്കും വിശ്വാസമുള്ളതാണ്. നമുക്കാർക്കും അങ്ങനെ ഇഷ്ടമല്ല ഈ ക്ഷേത്രത്തിനകത്ത് കയറി ഇതുപോലെ കാണിക്കുന്നത്. മതേതരം എന്ന് പറയുന്നതിന് വലിയൊരു അർത്ഥമാണുള്ളത്. അത് ഇതുപോലത്തെ കോപ്രായം കാട്ടിയിട്ട് ഇല്ലാണ്ടാക്കേണ്ട സാധനമല്ല അത്. ഈ അമ്പല കമ്മിറ്റിക്ക് വിവരമില്ല, പോട്ടെ, നിങ്ങൾക്ക് വിവരമില്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ശ്രീകൃഷ്ണ ജയന്തിന്റെ അന്ന് നിങ്ങളുടെ പള്ളിക്കകത്ത് കയറിയിട്ട് ഞങ്ങൾ ശ്രീകൃഷ്ണ മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? അതും പള്ളിക്കകത്തോട്ട് ചെരുപ്പിട്ട് കയറി വന്ന് അവിടെ ആ മുസല്ലയിലൊക്കെ ചവിട്ടിയിരുന്ന നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും? നിങ്ങൾ പറ. അപ്പൊ കുറച്ചൊക്കെ ഒരു ബോധം വേണം. അവിടെ ഇരിക്കുന്നവന്മാര് കടലാസ് ഹിന്ദുക്കളാണ്. അവന്മാർക്ക് എന്താണ് ഹിന്ദു, എന്താണ് ഹിന്ദുത്വം, എന്താണ് സനാതനം ഒന്നും അറിയാത്ത കഴുതകളാണ്. അപ്പൊ ആ വിവരം കെട്ടന്മാരുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ചിന്തിക്കുക. ക്ഷേത്രം എന്ന് പറയുന്നത് പരിപാവനമായിട്ടുള്ള സ്ഥലമാണ്. അതങ്ങനെ തന്നെ ശുശ്രൂഷിക്കണം. അവിടെ ചെയ്യേണ്ട ചില മര്യാദകളുണ്ട്, ആ മര്യാദകൾ പാലിക്കണം. ഇങ്ങനെയൊന്നും കാണിച്ച് മതേതരം തെളിയിക്കേണ്ട. ഇങ്ങനെയൊക്കെ മതേതരം തെളിയിക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ഇങ്ങനെ എന്തോ ചിരിച്ചു കാണിച്ചിട്ട് വേറെന്തോ വരാനുണ്ട് എന്നുള്ള പേടി. ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക. ഇങ്ങനെ നിങ്ങളെ ക്ഷേത്രത്തിലോട്ട് ക്ഷണിക്കുമ്പോൾ സന്തോഷപൂർവ്വം നിരസിക്കുക. ഞങ്ങൾ ക്ഷേത്രത്തിന്റെ അകത്തോട്ടില്ല, ഞങ്ങൾ പുറത്തുനിന്ന് വേണമെങ്കിൽ ചെയ്തു കൊള്ളാം. എടോ, ഇതൊക്കെ വർഷങ്ങളായിട്ട് മലപ്പുറം ജില്ലയിൽ നടക്കുന്നതാണ്. പക്ഷെ ക്ഷേത്രത്തിന്റെ അകത്ത് കയറിയിട്ടൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ക്ഷേത്രത്തിന്റെ അകത്തോട്ട് കയറിയിട്ട് ഈ പോത്തിറച്ചൊക്കെ തിന്നിട്ട് ഈ മാംസം കഴിച്ചിട്ട് ഓടി വന്ന് കയറി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ കയറുക എന്നൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ നിങ്ങൾ ബീഫ് കഴിച്ചിട്ടല്ല വന്നതെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ചിക്കൻ കഴിച്ചിട്ടല്ല വന്നതെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ മുട്ട കഴിച്ചിട്ടല്ല വന്നതെന്ന് പറയാൻ പറ്റുമോ? എന്തിനാണ് ഭായ്, എന്തിനാണ്? നല്ലൊരു അന്തരീക്ഷമല്ലേ ഇപ്പം കേരളത്തിൽ? ഇങ്ങനെ കാണിച്ചിട്ട് എന്തിനാണ് ഇത് മടുപ്പുളവാക്കുന്നത്? ഞങ്ങൾ ആരും നിങ്ങളുടെ പള്ളിയിലോട്ട് സത്യം പറയാം, ഈ വക കാര്യങ്ങളോടെ നമുക്ക് താല്പര്യമില്ല. ഞങ്ങൾ ആരും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല. ഇതുപോലത്തെ വിവരം കെട്ടന്മാരെ വിളിക്കുമ്പോൾ ഓടിച്ചാടി ചെല്ലരുത്. നിങ്ങളത് പോസിറ്റീവായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ല, നെഗറ്റീവാണ്, ഫുൾ നെഗറ്റീവാണ്. ഒന്ന്, ക്ഷേത്രത്തിൽ ഞങ്ങൾ ചെരുപ്പിട്ട് കയറില്ല. കാരണം അവിടെ ഇവിടെയൊക്കെ ചപ്പിളിയിലൊക്കെ ചവിട്ടി വരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പുറത്ത് ചെരുപ്പിട്ട് വെച്ച് അവിടെ ടാപ്പ് ഉണ്ടെങ്കിൽ ആ ടാപ്പിൽ കഴുകിയിട്ടാണ് ഞങ്ങൾ അകത്തോട്ട് കയറുന്നത്. അപ്പൊ അതുപോലും നിങ്ങൾക്ക് അറിയില്ല, അല്ലെങ്കിൽ അതുപോലും പറഞ്ഞുതരാൻ നിങ്ങൾക്ക് ആളില്ല എങ്കിൽ നിങ്ങൾ ഈ മതേതരം കൊണ്ട് നടക്കരുത് ദയവ് ചെയ്തിട്ട്. ഇതൊരു അഭ്യർത്ഥനയാണ്.